അസ്സലാമു അലൈക്കും. തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്ന നിസ്കാരം ഫർള് നിസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും പുണ്യമുള്ള ഒരു അത്ഭുതമാണ് തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. ലോകത്തിലെ എല്ലാതും നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് തഹജ്ജുദ് എന്നാണ്. തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്, നമ്മൾ പറഞ്ഞാലും തീരില്ല, അത്രക്കും പുണ്യങ്ങളുണ്ട് തഹജ്ജുദ് നിസ്കാരത്തിൽ. പക്ഷേ ഒരുപാട് ആളുകൾക്ക് നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് തഹജ്ജുദ് നിസ്കാരം, പക്ഷേ പറ്റുന്നില്ല. അതായത് ആ ഒരു സമയത്ത് എണീക്കണം എന്ന് വിചാരിച്ച് കിടക്കും, പക്ഷേ ആ ഒരു സമയത്ത് എണീക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യം ഒരഞ്ച് കാര്യം ഞാനിവിടെ പറയാം. അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും തഹജ്ജുദ് നമുക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി ചിലവർ നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷേ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അനുഭൂതി കിട്ടുന്നുണ്ടാവില്ല. അതെന്തുകൊണ്ടായിരിക്കും? അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ അഞ്ച് കാര്യങ്ങളും ഞാൻ പറഞ്ഞ അതിലേതെങ്കിലും നമ്മളെ ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യം പറയുന്നത് നമ്മളാരും ഗൗരവത്തിൽ അത്ര എടുക്കാത്തൊരു സംഭവമാണ്. അതായത് നമ്മൾ ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നാൽ നമുക്ക് ഒരിക്കലും തഹജ്ജുദിന് എണീക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം വലത് ഭാഗത്തേക്കാണ് നമ്മൾ ചെരിഞ്ഞ് കിടക്കുന്നതെങ്കിൽ നമുക്ക് വല്ലാണ്ട് ഉറക്കത്തിൽ പെടില്ല. അപ്പോൾ മാക്സിമം വലത് ഭാഗത്തേക്ക് തന്നെ ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് കിടന്നിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്ന് വലത് കൈ കവിളിൽ വെച്ച് അങ്ങനെയായിരുന്നു കിടന്നിരുന്നത്. ഈവൻ മോഡേൺ സയൻസ് വരെ ഇപ്പോൾ പറയുന്നുണ്ട് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നതാണ് ഏറ്റവും ബെറ്റർ, ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നാൽ വളരെ വലിയ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ പിന്നീട് വരും, എന്താ രക്തയോട്ടത്തിന് വരെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒളു ചെയ്തിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒളു ചെയ്യാതെ കിടക്കുകയാണെങ്കിൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള തൗഫീഖ് ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ ഒളു ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും, എന്താ പറയുക, ഹസ്ബൻഡ് ആൻഡ് വൈഫ് കിടക്കുമ്പോൾ അവരെ തൊട്ടാൽ ഒളു മുറിയില്ലേ, അപ്പോൾ പിന്നെ എന്തിനാണ് ഒളു എടുക്കുന്നത് എന്നുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഉറക്കത്തിൽ പ്രവേശിച്ചാൽ തന്നെ നമ്മൾ ഒളു മുറിയുന്നതാണ്. നമ്മളോട് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്താ, ഒളു എടുത്തിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് ചെയ്താൽ മതി, വേറെല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പകൽ പാപങ്ങൾ ചെയ്ത് തൗബ ചെയ്യാതെയാണ് കിടന്നുറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പകൽ നമ്മൾ ഒരുപാട് സമയം ഹറാമായത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ പകൽ നമ്മൾ നല്ല രീതിയിൽ എന്താ പറയുക ദിക്റുകളും കാര്യങ്ങളും അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഹറാമായത് കാണാതിരിക്കാനും ശ്രമിക്കുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് ആഗ്രഹം വേണം, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം എന്നുള്ള ആഗ്രഹം. അതിനുവേണ്ടി ഒരുപാട് ആഗ്രഹിക്കണം. അപ്പോഴാണ് ഇൻഷാ അല്ലാഹ് അള്ളാഹു നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള തൗഫീക്ക് നൽകുക. പിന്നെ അവസാനത്തെ അഞ്ചാമത്തെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് വേണ്ടത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആ ഒരു തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുമ്പോൾ വളരെ ശ്രേഷ്ഠമാണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ ഒരു നേരത്ത് നമ്മൾ കരഞ്ഞ് അള്ളാഹുവിലേക്ക് എന്താ പറയുക ദുആ ചെയ്ത പടച്ചവനെ തീർച്ചയായും നമ്മുടെ കാര്യങ്ങൾ അള്ളാഹ് കേൾക്കും. അള്ളാഹുവിനോട് തുറന്ന് സംസാരിക്കാനുള്ള അവിടെ ആരുടെ ഒരു മറയില്ല, നമ്മൾ റബ്ബ് മാത്രമേ ഉള്ളൂ. ഒരിക്കലും നമ്മൾ നടക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും ലൈഫിലുണ്ടാവില്ലേ, അതൊക്കെ ആ ഒരു നേരത്തെ ഒരു നിസ്കാരം കൊണ്ട് പടച്ചവനെ നടത്തി തരും. അത് നമുക്ക് ഹൈറാണെങ്കിൽ അതുകൊണ്ട് പിന്നീട് നമ്മൾ സന്തോഷിക്കുന്ന പടച്ച റബ്ബിനെ അറിയാമല്ലോ, അത് ഹൈറാണെങ്കിൽ എന്തായാലും അള്ളാഹ് നടത്തി തരും. നമ്മൾ നമ്മളെ മക്കളൊപ്പം ആ ഭാര്യയുടെ ഒപ്പം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഒപ്പം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മൾ ആ ഒരു നേരം നമുക്ക് നമുക്ക് വേണ്ടി അത് വേറെ ആരും അറിയേണ്ട ആവശ്യമില്ല. അത് നമ്മൾ നമ്മളെ റബ്ബ് മാത്രമായിട്ടുള്ള ഒരു സ്വകാര്യമാണ്. നമുക്കും നമ്മുടെ പടച്ചോനുമായിട്ട് എന്തെങ്കിലും ആരും വേറെ ആരും അറിയാതെ ഒരു രഹസ്യമായൊരു ഇബാദത്ത് വേണം. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും മരണം വരെ തഹജ്ജുദ് നിസ്കരിക്കാൻ നിലനിർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.